നമസ്കാരം. വരും ദിവസങ്ങളിൽ നിങ്ങളൊരു പുതിയ സെഡാൻ വാങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ജാപ്പനീസ് വാഹന ബ്രാൻഡായ ഹോണ്ട അതിന്റെ ജനപ്രിയ സെഡാൻ അമേസിന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിന് ലക്ഷക്കണക്കിന് രൂപയുടെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ കിഴിവ് രണ്ടാം തലമുറ honda amaze രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ എന്നിവയ്ക്ക് ലഭ്യമാകും. കിഴിവ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഉപയോക്താക്കൾക്ക് അടുത്തുള്ള ഡീലർഷിപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. ഹോണ്ട അമേസിൽ ലഭ്യമായ കിഴിവുകളെക്കുറിച്ചും അതിന്റെ സവിശേഷതകൾ, പവർ ട്രെയിന്, വില എന്നിവയെക്കുറിച്ചും വിശദമായി നോക്കാം. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ സെഡാൻ സെഗ്മെന്റുകളാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹന നിർമ്മാതാക്കൾ ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നതും സെഡാൻ മോഡലുകൾക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹോണ്ടയുടെ സെഡാൻ സെഗ്മെന്റുകളുടെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ കാർ വ്യവസായത്തിൽ ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ഹോണ്ട ബ്രിയോ ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഫോർ മീറ്റർ താഴെയുള്ള സെഡാൻ ഉപയോഗിച്ച് അന്നത്തെ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയറിനെതിരെ മത്സരിക്കാൻ പദ്ധതിയിട്ടു. അമേസ് എന്ന് പേരിട്ട ഈ കോമ്പാക്ട് സെഡാൻ ഇന്ത്യയിലെ ഹോണ്ട നിരയുടെ ഒരു പ്രധാന ഘടകമായി മാറാൻ അധിക നേരവും വേണ്ടി വന്നില്ല. Honda Amaze V X C N ജിയിലാണ് ഏറ്റവും ഉയർന്ന കിഴിവ് ഇപ്പോൾ നൽകുന്നത്. ഒന്നേ ദശാംശം പൂജ്യം ഏഴ് ലക്ഷം രൂപ വിലക്കിഴിവ് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ entry level Amaze E, mid spec S വേരിയന്റുകളിൽ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിഴിവുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും എസ് സി എൻ ജി പതിപ്പിന് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിഴിവുണ്ട്. അതേസമയം വി എക്സ് വേരിയന്റിന് മൊത്തം അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിഴിവും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന വർഷത്തിലാണ് ഹോണ്ട അമേസിനെ അപ്ഡേറ്റ് ചെയ്തത്. രൂപകൽപ്പനയുടെ കാര്യത്തിൽ പുതിയ അമേസിൽ ഹണികോം പാറ്റേൺ ഉള്ള വലിയ ഫ്രണ്ട് ഗ്രില്ലും ഇരുവശത്തും സംയോജിത ഡി ആർ എല്ലുകളുടെ സ്ലീക്ക് എൽ ഇ ഡി ഹെഡ്ലാമ്പുകളുമുണ്ട്. ഗ്രില്ലിന് മുകളിലുള്ള കണക്റ്റഡ് ക്രോം സ്ട്രിപ്പും നവീകരിച്ച ക്ലാംഷെൽ ബോണറ്റും പ്രീമിയം ടച്ച് നൽകുന്നതാണ്. അതേസമയം കാറിന്റെ ക്യാബിനിൽ ഉപയോക്താക്കൾക്ക് eight inch floating touch screen infotainment സിസ്റ്റവും സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നൽകിയിട്ടുണ്ട്. അതേസമയം കാറിൽ സിംഗിൾ പാൻ സൺറൂഫുമുണ്ട്. സുരക്ഷയ്ക്കായി പുതിയ അമേസിൽ ആറ് എയർ ബാഗുകളും എ ഡി എസ് സാങ്കേതിക വിദ്യയും നൽകിയിട്ടുണ്ട്. അതേസമയം നിലവിലുള്ള one point two litre petrol engine കാറിൽ നിലനിർത്തിയിട്ടുമുണ്ട്. ഹോണ്ട അമേസിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില എട്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം മുതൽ പതിനൊന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ വരെയാണ്. ഇന്ത്യൻ വിപണിയിൽ Maruti Dzire, Hyundai Aura, Tata Tigor തുടങ്ങിയ കാറുകളോടാണ് honda amaze മത്സരിക്കുന്നത്. Honda Amaze C N G പതിപ്പിന് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.
ശ്രദ്ധിക്കുക, വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളുടെ സഹായത്തോടെ കാറുകളിൽ ലഭ്യമായ കിഴിവുകൾ മാത്രമാണിത്. ഈ കിഴിവുകളും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കും വിവിധ ഭൂപ്രദേശങ്ങൾക്കും ഓരോ നഗരത്തിലും ഡീലർഷിപ്പുകൾക്കും സ്റ്റോക്കിനും നിറത്തിനും വേരിയന്റിനുമൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കാം. അതായത് ഈ കിഴിവ് നിങ്ങളുടെ നഗരത്തിലോ ഡീലർഷിപ്പുകളിലോ കൂടുതൽ കുറവോ ആയിരിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു കാർ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായി കിഴിവ് കണക്കുകൾക്കും മറ്റു വിവരങ്ങൾക്കുമായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡീലർഷിപ്പുകളെ സമീപിക്കേണ്ടതാണ്.